തുഷാർ ഗാന്ധിയോടും ഗാന്ധിവധവും ഗുജറാത്തും പറയുന്ന പ്രമോദിനെ പോലുള്ള ആൾക്കാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വേറെ വല്ല പണി നോക്ക് മക്കളെ. ഇന്ത്യൻ ജനത പുച്ഛിച്ച് തള്ളിക്കഴിഞ്ഞു ആ ആരോപണങ്ങളൊക്കെ. ആർ എസ് എസിനും ജനസംഘത്തിനും ഇപ്പൊ ബി ജെ പിക്കെതിരായി നിങ്ങൾ ഉന്നയിക്കുന്ന ഗാന്ധിവധവും ഗുജറാത്തൊക്കെ ഉണ്ടല്ലോ, ഇന്ത്യൻ ജനത പുച്ഛിച്ച് തള്ളിക്കഴിഞ്ഞു. പുതിയ എന്തേ നമ്പർ ഉണ്ട് ഇറക്ക് കേട്ടോ, ഒരു കാര്യമില്ല. ഇനി കോൺഗ്രസ് പ്രതിനിധിയോട്, സവർക്കറെ ആണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. ഞങ്ങള് പാർലമെന്റിൽ ചിത്രം വെച്ച നൗഷാദ് അലി, നിങ്ങളുടെ പാർട്ടി മഹാരാഷ്ട്രയിൽ കുത്തുപാള എടുക്കാൻ കാരണം എന്താ അറിയോ? രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിൽ പോയിട്ട് സവർക്കറെ, വീരദാമോദര സവർക്കറെ പറ്റി അനാവശ്യം പറഞ്ഞു. അതുകൊണ്ടാ പൊട്ടി പാളീസായത് നിങ്ങളുടെ പാർട്ടി മഹാരാഷ്ട്രയിൽ. ആ കൂട്ടത്തില് നിങ്ങൾ ആ ഉദ്ധവ് താക്കറേന്റെ പാർട്ടിനെയും കൂടി തോൽപ്പിച്ചു. കാരണം അയാളുടെ പരമ്പരാഗത വോട്ടർമാരെന്ന് പറയുന്നത് സവർക്കറെ ആരാധിക്കുന്നവരാ. നിങ്ങളുടെ നേതാവ് അവിടെ പോയി സവർക്കറെ പറ്റി അനാവശ്യം പറഞ്ഞപ്പോ അയാളും തോറ്റു. പിന്നെ നൗഷാദ് അലി പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി അറുപതിന് ശേഷം ഇന്ത്യയിൽ വർഗീയ കലാപം ഉണ്ടാക്കിയത് ഉണ്ടായതെന്ന്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഔറംഗാബാദിന്റെ പേര് മാറ്റിയത്? ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായ നിങ്ങളും എൻ സി പി പിന്തുണച്ച ഗവൺമെന്റ് എടുത്ത തീരുമാനമല്ലേ ഔറംഗസീബിന്റെ പേരിലുള്ള മഹാരാഷ്ട്രയിലെ നഗരത്തിന്റെ പേര് സംഭാജി നഗർ എന്നാക്കിയത് അല്ലേ? ശിവജിയുടെ മകന്റെ പേരിൽ. എന്താ കാരണം അറിയോ? ഔറംഗസീബ് ബിൻ ലാദന്റെ മൂത്താപ്പയായിരുന്നു. ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത, പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത ജിഹാദി, ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കത്തിവെച്ച് വാള് വെച്ച് മതം മാറ്റിയ ജിഹാദിയാണ്. അവന്റെ പേരിലൊരു നഗരം മഹാരാഷ്ട്രയിൽ വേണ്ടാന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞപ്പോ ഓ ശരി എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തവരാ നിങ്ങള്. നിങ്ങളെ ക്യാബിനറ്റ് മീറ്റിംഗിനെടുത്ത തീരുമാന. പക്ഷെ നടപ്പിലാക്കുമ്പോഴേക്ക് മന്ത്രിസഭ വീണു, ശിവസേന പിളർന്നു, ഞങ്ങളെ കൂടെ ആള് വന്നു. അപ്പോ ഈ ഔറംഗസീബ് എന്ന ബിൻ ലാദന്റെ മൂത്താപ്പയെ പറ്റി ഈ ശിവസേനയുടെ ഉദ്ധവ് താക്കറയുടെ അതേ അഭിപ്രായമല്ലേ നിങ്ങളും പറഞ്ഞത്? അതുകൊണ്ടല്ലേ ഔറംഗാബാദിന്റെ പേര് മാറ്റിയത്? അപ്പൊ അന്ന് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തിട്ടില്ലായിരുന്നോ? അന്ന് ക്ഷേത്രങ്ങൾ തകർത്തിട്ടില്ലായിരുന്നോ? അന്ന് ഹിന്ദുക്കളെ മതം മാറ്റിയിട്ടില്ലായിരുന്നോ ഔറംഗസേബ്? അപ്പൊ ഇതൊക്കെ ആയിരത്തി അറുന്നൂറിലും ആയിരത്തി അഞ്ഞൂറിലും നടന്നിട്ടുണ്ട്. അതൊക്കെ ചെയ്തത് കൊണ്ടാണ് ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ തീരുമാനപ്രകാരം ഔറംഗാബാദിന്റെ പേര് മാറ്റാൻ നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തത്.